ഓണത്തിരക്കിലാണ് Kavya Madhavan. പുതിയ വസ്ത്രങ്ങളുടെ ഡിസൈനിങ്ങും മോഡലിംഗും ഒക്കെയായി വളരെയധികം തിരക്കിൽ. ഇത്രയും കാലം ലക്ഷ്യയുടെ മോഡലായി കാവ്യ മാത്രമേ എത്തിയിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ ഒരാളും കൂടി എത്തിയിരിക്കുകയാണ്, Meenakshi. MBBS പഠനം കഴിഞ്ഞ് ചെന്നൈയിലെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പ്രാക്ടീസ് ചെയ്യുന്നതിനിടയിലും മീനാക്ഷി എത്തിയത് കാവ്യാന്റി ഡിസൈൻ ചെയ്ത വസ്ത്രങ്ങളണിഞ്ഞ് മോഡലായി പ്രത്യക്ഷപ്പെടാനായിരുന്നു. ദിവസങ്ങൾക്ക് മുൻപാണ് കാവ്യ മാധവന്റെ Laksyah ഡിസൈൻ ചെയ്ത വസ്ത്രത്തിൽ അതിസുന്ദരിയായി Meenakshi Dileep ആദ്യമായി എത്തിയത്. അത് വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. ആദ്യമായി ഒരു ബ്രാൻഡിന്റെ മോഡലായി മീനാക്ഷി വന്നു എന്ന പ്രത്യേകതയോടെയാണ് ചിത്രങ്ങൾ വൈറലായത്. ലക്ഷ്യയുടെ വസ്ത്രത്തിലുള്ള മീനാക്ഷിയുടെ ഭംഗിയെ പ്രശംസിച്ചും ആരാധകർ എത്തി. ചിത്രത്തിന് താഴെ Manju Warrier ലൈക്കടിച്ച് പിന്തുണച്ചതും ആരാധകർ വലിയ ആഘോഷമാക്കിയിരുന്നു. ഇപ്പോഴിതാ വീണ്ടും കാവ്യയുടെ Laksyah ഡിസൈൻ ചെയ്ത വസ്ത്രത്തിൽ അതിസുന്ദരിയായ മീനാക്ഷിയുടെ ചിത്രങ്ങൾ വീണ്ടും പുറത്തു വന്നിരിക്കുകയാണ്. നേവി ബ്രോക്കറ്റ് സിൽക്ക് സ്കേർട്ടും ഡിസൈനർ ബ്ലൗസും ത്രെഡ് എംബ്രോയ്ഡറി ചെയ്ത നെറ്റ് ദുപ്പട്ടയും ധരിച്ച് മനോഹരമായി തിളങ്ങുന്ന മീനാക്ഷിയുടെ ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. കാവ്യയുടെ സ്ഥിരം മേക്കപ്പ് ആർട്ടിസ്റ്റായ ഉണ്ണി PS ആണ് മീനാക്ഷിയെ ഈ ചിത്രങ്ങൾക്ക് വേണ്ടിയും ഒരുക്കിയിരിക്കുന്നത്. രഞ്ജി ഭാസ്കറാണ് ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ക്യാപ്ഷനുകളൊന്നുമില്ലാതെ Laksyah ടാഗ് ചെയ്ത് മീനാക്ഷിയും മീനാക്ഷിയുടെ അഴകിനെ വർണ്ണിച്ച് ലക്ഷ്യയും ഫോട്ടോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുകയാണ്. ഈ ചിത്രത്തിന് ലൈക്കടിച്ചവരുടെ കൂട്ടത്തിൽ ഇപ്പോഴും അമ്മ Manju Warrier ഉണ്ട്. മീനാക്ഷി പങ്കുവയ്ക്കുന്ന എല്ലാ പോസ്റ്റുകൾക്കും മഞ്ജു ലൈക്കിലൂടെ പിന്തുണ അറിയിക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇരുവരും പരസ്പരം ഫോളോ ചെയ്യുന്നുണ്ട് എന്നറിഞ്ഞത് തന്നെ ആരാധകരെ സംബന്ധിച്ച് ഒരു വൈറൽ ന്യൂസായിരുന്നു. എന്നാൽ പിന്നീട് മീനാക്ഷി മഞ്ജുവിനെ അൺഫോളോ ചെയ്തു. അതിനു പിന്നിലെ കാരണം അമ്മയുമായി താൻ അടുക്കുന്നുവെന്നത് അച്ഛൻ്റെ സ്വകാര്യ ജീവിതം നശിപ്പിക്കരുത് എന്ന ചിന്ത മാത്രമായിരുന്നു. എങ്കിലും ഒരു സ്ത്രീ എന്ന രീതിയിൽ മുതിർന്നു വരുന്ന മീനാക്ഷി തൻ്റെ അമ്മ അനുഭവിച്ച ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എന്താണെന്ന് തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അച്ഛനും അമ്മയും വേർപിരിയുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയതെന്നും അതിന് കാരണമായത് എന്താണെന്നും മീനാക്ഷി തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മധുര പ്രതികാരമെന്നോണമാണ് അവിടെ ചവിട്ടി നിന്നു തന്നെ മീനാക്ഷി വീണ്ടും പ്രശസ്തിയുടെ പടവുകൾ കയറുന്നതും. ഇപ്പോൾ കാവ്യയേക്കാൾ താരമൂല്യം മീനാക്ഷിക്കുള്ളതിനാൽ തന്നെ Laksyah കീഴടക്കുവാൻ മീനാക്ഷിക്ക് അധികം സമയമൊന്നും വേണ്ടിവരില്ല. ഡോക്ടർ പഠനം പൂർത്തിയാക്കിയതിന് ശേഷമാണ് മീനാക്ഷി ഇപ്പോൾ ഇത്രയധികം സോഷ്യൽ മീഡിയയിൽ സജീവമായി മാറുന്നത്. ഇനി പതിയെ സിനിമയിലേക്ക് ഇറങ്ങുമോ, പഠിത്തം പൂർത്തിയാക്കാൻ കാത്തിരിക്കുന്നതാണോ എന്നൊക്കെ തിരക്കി ആരാധകരും കമൻറ്റുകളിൽ എത്തുന്നുണ്ട്. എന്തായാലും താരപുത്രിയുടെ ഓണച്ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.